പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏവർക്കും പെന്തക്കോസ്ത് തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. നാം എല്ലാവരും ഒരു കാത്തിരിപ്പിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയുള്ള ദാഹത്തോടെയുള്ള കാത്തിരിപ്പ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം പ്രത്യേക സമയത്ത് വരുന്ന ഒരാളല്ല പരിശുദ്ധാത്മാവ്. പിന്നെയോ പരിശുദ്ധാത്മാവ് ഓൾറെഡി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. മാമോദീസായിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചു. എന്നാൽ ആ സാന്നിധ്യത്തെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ശിഷ്യന് തിമോത്തിക്ക് ലേഖനം എഴുതിയപ്പോൾ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരപ്രസാദത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിൽ ലഭിച്ച ആ ദൈവിക വരപ്രസാദം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളറിയുന്നില്ല. അതിനെ നമ്മൾ ജ്വലിപ്പിക്കണം. ആ ജ്വലിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇതുപോലെയുള്ള വചനശ്രവണങ്ങൾ, നമ്മുടെ ഇതുപോലെയുള്ള വചന കൂട്ടായ്മകൾ, ഒരുമിച്ചുള്ള കൂടിവരവുകൾ, കൂദാശകൾ, ഇതെല്ലാം വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കുവാനായിട്ട് സഭയിലൂടെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഉപാധികളാണ്. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ആളിക്കത്തിക്കണമേ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ആക്ടിവേറ്റഡ് ആകുമ്പോൾ, പ്രവർത്തന സജ്ജമാകുമ്പോൾ ഒന്നാമത്തെ അടയാളമെന്ന് പറയുന്നത്, വാസ്തവത്തിൽ ആദ്യം സംഭവിക്കുന്നത് ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് ലഭിക്കുകയാണ്. ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എന്നെ സഹായിക്കും. നമുക്കറിയാം, നമ്മൾ ഒത്തിരി പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. പല വിധത്തിലുള്ള സ്ട്രഗിളുകളൊക്കെ അനുഭവിക്കുന്നവരാണ്. സാമ്പത്തിക പ്രതിസന്ധിയായിട്ടും, കുടുംബത്തിൽ സമാധാനമില്ല, അല്ലെങ്കിൽ മക്കൾ പല വിധത്തിൽ അവർ അനുസരണമില്ലാതെ ജീവിക്കുന്നു, പല രോഗങ്ങളായിട്ട്, അങ്ങനെയൊക്കെ പല സ്ട്രഗിളുകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന്, കർത്താവ് എന്നെ സഹായിക്കുമെന്ന് ഒരു ഉറപ്പ്, ഒരു ബലം നമ്മുടെ ഉള്ളിൽ ലഭിക്കും. ഇത് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വളരെ സജ്ജമാകുമ്പോൾ മാത്രമാണത് സംഭവിക്കുക. അല്ലെങ്കിൽ നമ്മളാകെപ്പാടെ നിരാശപ്പെടും, നമ്മൾ ഭയപ്പെടും. അയ്യോ, ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മളാകെ ആകുലപ്പെട്ട് പരവശരായിപ്പോവും. എന്നാൽ ഏത് പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ലഭിച്ചാൽ ആ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മുടെ ബലമെന്ന് പറയുന്നത്. അതാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവം കൂടെ ഉണ്ടെന്നുള്ള ആ ഉറപ്പ് നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവ് നൽകിത്തരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാം ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിത്തീരുന്നു, നാം ദൈവരാജ്യത്തിലായിത്തീരുന്നു, ദൈവത്തിൻ്റെ സർവാധിപത്യത്തിൻ്റെ കീഴിലായിത്തീരുന്നു. ഇനി പിശാചിനോ അവൻ്റെ ദൂതന്മാർക്കോ നമ്മുടെ മേൽ ഒരവകാശവും പറയാൻ കഴിയത്തില്ല, ഒരാധിപത്യവും നമ്മുടെ മേലില്ല, ഒരധികാരവും നമ്മുടെ മേലില്ല. യേശു കർത്താവ് പിശാചിനെ കാൽവറി ക്രൂശിൽ തകർത്ത് കളഞ്ഞതാണ്. അവൻ്റെ അധികാരവും അവൻ്റെ ആധിപത്യവും എല്ലാം കർത്താവ് എടുത്ത് ദൂരെ കളഞ്ഞതാണ്. അധികാരങ്ങളെയും ആധിപത്യങ്ങളെയും അവൻ ക്രൂശിൽ നിരായുധമാക്കി എന്നാണ് കൊളോസോസ് ലേഖനം പറയുന്നത്. അവൻ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. ഈശോ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈ അധികാരം നമ്മൾ തിരിച്ചറിഞ്ഞ്, എന്ന് പറഞ്ഞാൽ ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന അധികാരം തിരിച്ചറിഞ്ഞ് അത് എടുത്ത് പ്രയോഗിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും. ഈ ഒരു വെളിപാട് കിട്ടിയപ്പോൾ അപ്പോസ്തലനായ പൗലോസ് റോമായിലെ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ഇപ്രകാരം പറഞ്ഞു, 16-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം, സമാധാനത്തിൻ്റെ ദൈവം പിശാചിനെ ഉടൻ തന്നെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. ശ്രദ്ധിക്കണേ, ഈശോയുടെ കാൽക്കീഴിലല്ല, അപ്പോസ്തലൻ്റെ കാൽക്കീഴിലല്ല, മറിച്ച് നിങ്ങളുടെ കാൽക്കീഴിൽ, ഒരു വിശ്വാസിയുടെ കാൽക്കീഴിലാണ്. അപ്പം ഇന്നിപ്പോൾ പിശാചിൻ്റെ സ്ഥാനം എവിടെയാണ്? പലപ്പോഴും ഇന്ന് പല കുടുംബങ്ങളിലും പിശാച് കയറി അറുമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും ശരീരത്തിൽ മാരകമായ രോഗങ്ങളായിട്ട്, അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ല, ദുഃഖവും നിരാശയും വലിയ സാമ്പത്തിക കടഭാരങ്ങളും ഒക്കെയായിട്ട് ജീവിതം ഇങ്ങനെ മടുത്തു. എന്നാൽ ഈ ഇത്തരം നെഗറ്റീവായിട്ടുള്ള അവസ്ഥകളെയൊക്കെ കൊണ്ടുവരുന്ന പിശാചിൻ്റെ സ്ഥാനം വാസ്തവമായിട്ട് നമ്മുടെ കാൽക്കീഴിലാണ്. നിങ്ങളിതൊന്നും തിരിച്ചറിഞ്ഞ് ഈ വചനം ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കിക്കേ. എൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ കൊണ്ടുവരുന്ന, തകർച്ചകൾ കൊണ്ടുവരുന്ന, ദുരിതങ്ങളെ കൊണ്ടുവരുന്ന പിശാചെ, നിൻ്റെ സ്ഥാനം എൻ്റെ കാൽക്കീഴിലാണ്. ഇപ്പം കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹമാണെന്ന് വിചാരിക്കുക. അവിടെ ഒരു കലഹത്തിൻ്റെ അരൂപി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു ആശയക്കുഴപ്പത്തിൻ്റെ ദുരാത്മാവ്. എന്ത് ചെയ്യണം? ഈ ദുരാത്മാവിനെ കാൽക്കീഴിലാക്കി തകർക്കണം. പറയണം, വായ തുറന്ന് പറയണം, പിശാചെ, എൻ്റെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ കൊണ്ടുവരുന്ന നിൻ്റെ സ്ഥാനം എൻ്റെ കാൽ കീഴിലാണ്. ഒരു 10 തവണ നിങ്ങളതൊന്ന് ഏറ്റു പറഞ്ഞ് നോക്കിക്കേ. അതിശയകരമായ മാറ്റം നിങ്ങളുടെ ഭവനത്തിൽ കാണാൻ പറ്റും. അതുപോലെ ഈവൻ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണ്, ഞെരുക്കങ്ങൾ, വലിയ ഞെരുക്കങ്ങൾ. ഈ ഞെരുക്കങ്ങൾ കൊണ്ടുവരുന്ന ഒരു ദുരാത്മാവുണ്ട്. കയ്യിൽ കാശ് കിട്ടിയാലും നമുക്ക് സമയത്തിന് ഒരു ആവശ്യത്തിന് പ്രയോജനപ്പെടത്തില്ല. പല വഴിക്ക് അതങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. വരുമാനം ഒരു വഴിയിലൂടെ, ചിലവ് ഒരുപാട് വഴിയിലൂടെ. ആ അവസ്ഥ അത് ശരിയായൊരവസ്ഥയല്ലത്. ദൈവം നമുക്ക് നൽകുന്ന സമ്പത്ത് നമുക്കത് പ്രയോജനപ്പെടണം. നിൻ്റെ അധ്വാനഫലം നീ തന്നെ അനുഭവിക്കും. അത് നമുക്കത് നമ്മുടെ കുടുംബത്തിൽ പ്രയോജനപ്പെടണം. അപ്പം ഇങ്ങനെ പല വഴിക്ക് ചെതറിപ്പോകുന്നത് ആ അവസ്ഥയെ അത് ശരിക്കും ഒരു പിശാചിൻ്റെ പ്രവർത്തിയാണ്. നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഈ പിശാചിനെ നമ്മൾ കാൽ കീഴാക്കി, ഈ ഞെരുക്കത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെയൊക്കെ ദുരാത്മാവിനെ പറയണം, വായ തുറന്ന് പറയണം, പിശാചേ നിൻ്റെ സ്ഥാനം എൻ്റെ കാൽ കീഴിലാണ്. നമ്മൾ കർത്താവിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ സകല നന്മകളും സ്വർഗത്തിൻ്റെ സകല നന്മകളും അനുഭവിച്ച് ജീവിക്കേണ്ടവരാണ്. അത് പിശാച് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മളതിനെ അനുവദിക്കരുത്. കർത്താവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലേക്ക്, അവൻ്റെ സർവാധിപത്യത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കണം. നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, നമ്മുടെ വീട്, നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ ജോലി, വരുമാന മാർഗങ്ങൾ, നമ്മുടെ ശുശ്രൂഷകൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നമ്മുടെ ഉറപ്പെന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ കർത്താവ് കൂടെ ഉണ്ടെന്നുള്ളതാണ്, വേറൊന്നുമല്ല. നമ്മൾ നമ്മുടെ മക്കളെ പഠിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് വിടുന്നു. ഒരു 10ാം ക്ലാസ്, ഒരു +2 വരെയൊക്കെയുള്ള കാലഘട്ടം നമ്മുടെ പരിധിയിലൊക്കെ അവരെ നിർത്താൻ പറ്റും. അത് കഴിഞ്ഞാലോ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? എന്നാ ഉറപ്പുണ്ട്? ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ കൂട്ടുകാരാരാണ് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മക്കളെ കർത്താവിൻ്റെ കരങ്ങളിൽ, അവൻ്റെ സർവാധിപത്യത്തിൻ്റെ കീഴിലേക്ക് നിങ്ങൾ ചേർത്ത് വെക്കുക. എല്ലാ ദിവസവും, എല്ലാ ദിവസവും കർത്താവിൻ്റെ ആ സംരക്ഷണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. ഒരുത്തനും, ഒരു ജിഹാദിയും ഒരുത്തനും നമ്മുടെ മക്കളെ തോണ്ടാൻ പോലും വരത്തില്ല. ഒന്നുമില്ല, അടുക്കത്തില്ല, അടുക്കത്തില്ല. കർത്താവിൻ്റെ ദൂതൻ ദൈവ ഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നുവെന്ന സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന്, നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് പ്രവർത്തന സജ്ജമായി കഴിയുമ്പോൾ ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് നമുക്ക് ലഭിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ രാജ്യത്തിൽ ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിത്തീരുന്നു. ദൈവം നമ്മുടെ ജീവിതങ്ങളെ ഓരോ ദിവസവും വഴി നടത്തുന്നു. ഇത് കുറച്ച് ദിവസത്തേക്കോ കുറച്ച് മാസങ്ങളിലേക്കോ അല്ല. പിന്നെയോ ഈശോ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തുകൊണ്ട് പറഞ്ഞത് എത്ര കാലത്തേക്കെന്നാ?
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ. കണ്ടോ, എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ. ഒരു കുറച്ച് നാളത്തേക്കല്ല കേട്ടോ, എന്നേക്കും കൂടെയായിരിക്കാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമ്മൾ ആ സാന്നിധ്യത്തിൽ, ആ ഓർമ്മയിൽ, ആ അനുഭവത്തിൽ ജീവിക്കുവാനായിട്ട് അതിന് നമ്മളെ സഹായിക്കുന്നതാണ് അനുദിനമുള്ള തിരുവചനത്തിൻ്റെ പാരായണം. വചനം വായിച്ച് ധ്യാനിക്കണം. അനുദിനമുള്ള വിശുദ്ധ കുർബാന, കുമ്പസാരം, ഇതൊക്കെ വാസ്തവത്തിൽ കർത്താവിനോടുള്ള ആ ബന്ധത്തിൽ നമ്മളെ ചേർന്ന് നടക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ അടുത്ത വർഷവും പെന്തക്കോസ്ത് തിരുനാളിൻ്റെ ഒരുക്കമായിട്ട് ഇങ്ങനെ പ്രാർത്ഥനയും പരിപാടികളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കേണ്ടി വരും. മോളിൽ നിന്ന് വരുന്ന ഒരു സംഗതി അല്ലെന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈശോ നമ്മുടെ കൂടെയുണ്ട്, പിതാവ് നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും അനുഭവിക്കുവാനായിട്ട് കൃപ ലഭിക്കട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.